Boche Gold and Diamonds. Buy now, pay later.
ലഹരി വിൽപ്പനയ്ക്ക് പുതിയ വഴികളും. കുറ്റിപ്പുറത്ത് നടന്ന ലഹരി വേട്ടയിൽ ആന്ധ്രാ സ്വദേശികളിൽ നിന്നും കഞ്ചാവും ഹാഷിഷ് ഓയിലും പിടികൂടി. 250 ചെറിയ പൊതികളായി തയ്യാറാക്കിയ കഞ്ചാവും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വെക്കുന്ന ലഹരി വസ്തുക്കൾ ആവശ്യക്കാർ പണമടച്ചാൽ സ്ഥലത്തിന്റെ വിവരവും ദൃശ്യവും കൈമാറും. ഈ രീതിയിലാണ് സംഘത്തിന്റെ ലഹരി വിൽപ്പന.
മുന്നിൽ നിർത്തിയിരിക്കണോ? അവിടെ നിർത്തിട്ടാ.
റുട്ടീൻ പെട്രോളിംഗിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പിടിയിലായ യുവാവിനെ ചോദ്യം ചെയ്തതിലൂടെയാണ് ലഹരി വ്യാപാരത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്തിയത്. കുറ്റിപ്പുറം എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ആന്ധ്രാപ്രദേശ് സ്വദേശികളായ പുട്ടൂരു സായി മഞ്ജുനാഥ്, ഗണ്ട അർജുൻ നായിഡു എന്നിവരിൽ നിന്ന് 2 കിലോ കഞ്ചാവും 58 ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി. കുറ്റിപ്പുറം മഞ്ചാടിയിൽ കണ്ട യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതാണ് അന്വേഷണത്തിന് തുടക്കമിട്ടത്. തുടർന്നുള്ള പരിശോധനയിൽ കഞ്ചാവുമായി ബന്ധപ്പെട്ട വിവരം വെളിപ്പെട്ടതോടെ ആതവനാട് പ്രദേശത്ത് വാടകയ്ക്ക് എടുത്ത ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് 250 ചെറിയ പൊതികളായി തയ്യാറാക്കിയ കഞ്ചാവും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റിപ്പുറം തിരൂർ റോഡിലുടനീളം വിവിധ സ്ഥലങ്ങളിൽ കഞ്ചാവിന്റെ ചെറിയ പൊതികൾ ഒളിപ്പിച്ചു വെച്ച് പിന്നീട് ഡീലർമാർക്ക് ഓൺലൈൻ പേയ്മെന്റ് വഴി വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തി. ഇടപാടുകൾ ഉറപ്പാക്കിയ ശേഷം വാങ്ങുന്നവർക്ക് ലൊക്കേഷൻ അയച്ചു നൽകുന്ന രീതിയിലാണ് ലഹരി വ്യാപാരം നടന്നുവരുന്നത്.
മഞ്ചാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചെറിയൊരു ഇത് കിട്ടി. നമ്മൾ പരിശോധിക്കുമ്പോൾ ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റി കഞ്ചാവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെ ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തതിലാണ് ഇങ്ങനെ ഇവിടെയാണ് താമസം എന്ന്. ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു ഇത്ര ഒരു മീഡിയം ക്വാണ്ടിറ്റിക്കുള്ള കഞ്ചാവും അല്ലെങ്കിൽ ഹാഷിഷും ഉണ്ടാവും. ഹാഷിഷ് കുറച്ചുള്ളൂ, സ്മോൾ ക്വാണ്ടിറ്റിയാണ്. പക്ഷേ മേജർ ക്വാണ്ടിറ്റിയാണ് കഞ്ചാവ് ഉള്ളത്. പിന്നെ ഞങ്ങളെത്തി പരിശോധിച്ച് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് മടങ്ങുകയാണ്. എന്തായാലും നാട്ടുകാരൊക്കെ നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്തത്. എല്ലാവർക്കും എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു.
എക്സൈസ് ഇൻസ്പെക്ടർ PM അഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓപ്പറേഷൻ നടപ്പിലാക്കിയത്. പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് കൂടുതൽ ബന്ധങ്ങൾ കണ്ടെത്താൻ അന്വേഷണ സംഘം നീക്കം തുടരുകയാണ്.